നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം വലിയ വിവാദമായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ നിലവിലുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് വിവാദമായിട്ടുള്ളതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം Tatwamayi News തന്നെ ആ വിവരങ്ങളുടെ നിരവധി വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇതിനോടകം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ പരിശോധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ ഒത്ത നടുക്ക് നിൽക്കുന്ന കാരണഭൂതൻ തമ്പുരാൻ്റെ ഒരു പ്രവർത്തികളും പ്രക്രിയകളും വിക്രിയകളുമാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു പരത്തുന്ന, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞ് പരത്തുന്ന ഒരു കഥകളുടെ ഒരു സാരാംശമെന്ന് പറഞ്ഞാൽ, വെറും ഉറട്ടി മാത്രം കഴിച്ച് ജീവിച്ച ഒരു ബാല്യ കൗമാരകാലമായിരുന്നു, യൗവനകാലമായിരുന്നു അദ്ദേഹത്തിൻ്റേതെന്നായിരുന്നു. ബാല്യ കൗമാരം മാത്രമല്ല, യൗവനത്തിൽ പോലും പലപ്പോഴും ഉറട്ടി പോലും ഇല്ലാത്തൊരവസ്ഥയിലൂടെ അതിദാരിദ്ര്യത്തിലൂടെ ജീവിച്ച് കടന്നു വന്ന, അഗ്നിപഥങ്ങൾ കടന്നു വന്ന ഒരു ധീര സഖാവായിരുന്നു താൻ എന്നുള്ളൊരു പ്രതിച്ഛായയാണ് സ്വയം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നതും അദ്ദേഹത്തിൻ്റെ സഖാക്കൾ ഉയർത്തിപ്പിടിക്കുന്നതും. അത്തരത്തിലുള്ളൊരാൾ അത്യാഡംബരപൂർണമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളായി, അല്ലെങ്കിൽ അത്യാഡംബരപൂർണമായിട്ടുള്ള ജീവിതം ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുള്ളതിൻ്റെ തെളിവുകൾ അദ്ദേഹത്തിൻ്റെ തന്നെ സഹയാത്രികനായിരുന്ന സി ദിവാകരൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ചൂരമീനൊന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഇഷ്ടപ്പെടില്ല, നെമ്മീനും കരിമീൻ പൊള്ളിച്ചതും ഒക്കെയാണ് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട മത്സ്യഭക്ഷണം. അതില്ലെങ്കിൽ അദ്ദേഹം കുപിതനായി ചോറിന് മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകും, ആ അവസ്ഥ വരെ ഉണ്ടാകും. അത്തര അത്തരത്തിലുള്ള ഒരു എന്താ പറയുക രുചികരമായ ആഡംബരപൂർണമായ ഭക്ഷണപ്രേമിയാണ് അദ്ദേഹം എന്നുള്ള വിവരം നാം അറിഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കാണിച്ച ചില വിക്രിയകൾ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു രാത്രിയിലുള്ള താമസത്തിനും വിശ്രമത്തിനും വേണ്ടി ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ചിലവാക്കിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനോരായിരം രൂപ, പതിനോരായിരത്തി ചില്വാനം രൂപയാണ് അദ്ദേഹത്തിന് പുതിയ കിടക്കയും കട്ടിലും പുതപ്പുമൊക്കെ വാങ്ങുവാൻ വേണ്ടി. കൂടാതെ അദ്ദേഹം പാർക്കുന്ന പള്ളിയുറങ്ങുന്ന മുറിയിൽ പരവതാനി വിരിക്കുവാനും തിരശീലകൾ ഒരുക്കുവാനും എല്ലാം പുതിയത് തന്നെ വേണം ഒരുക്കുവാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയാണ് ചിലവാക്കപ്പെട്ടിരിക്കുന്നത്. ഇത് കോടതിയുടെ മുമ്പിൽ വെച്ച കണക്കുകളിൽ നിന്ന് പുറത്തു വന്നു എന്ന് പറയുന്ന വാർത്തകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഒപ്പം തന്നെ മറ്റൊരു രസകരമായ സംഗതി, ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ഏതാണ്ട് പതിനയ്യായിരം രൂപ ചിലവാക്കപ്പെട്ടിരുന്നു. ഇനി ശബരിമല സന്നിധാനത്തിലും ഈ നെമ്മീനൊക്കെ കയറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പതിനയ്യായിരം രൂപ ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണ ചെലവുകൾക്കായി മാത്രം ചിലവാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പറയപ്പെടുന്നു. അതിലുമൊക്കെ രസകരമായ സംഗതി, ഇദ്ദേഹം ഈ അയ്യപ്പ സംഗമമൊക്കെ കഴിഞ്ഞ് പൊടിയും തട്ടി കാരണഭൂതം തമ്പുരാൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിനായി വാങ്ങിയ കിടക്കയും വിരിപ്പും തിരശീലകളും പരവതാനിയും ഒന്നും കാണാനില്ല, എവിടെ പോയെന്ന് ആർക്കും അറിയുകയുമില്ല. എല്ലാത്തിൻ്റെയും മധ്യത്തിൽ ഇദ്ദേഹമുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും പാർശ്വത്തിൽ വെട്ടിക്കാനായി ആളെ ഊരുന്ന സൊസൈറ്റി, എല്ലായിടത്തും രംഗത്തുണ്ട്. ഒരു ബോബനും മോളിയിലെ പട്ടിയെ പോലെ ആളെ ഊരുന്ന സൊസൈറ്റി ഉണ്ടല്ലോ, അത് നിലവിലുണ്ട്. എല്ലായിടത്തും എല്ലാ ഫ്രെയിമിലും അവരുമുണ്ട്. അപ്പോൾ വെട്ടിക്കൽ തകൃതിയായി നടക്കുമ്പോൾ അവർക്ക് ആ വെട്ടിക്കലിൻ്റെ അംശം കിട്ടുന്നു. അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള പങ്ക് പാർട്ടിക്കോ കാരണഭൂതം തമ്പുരാൻ്റെ നേരിട്ടോ നൽകപ്പെടുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഈ ആഡംബരത്തിനും ചിലവുകൾക്കും ദുർച്ചെലവുകൾക്കും ഒക്കെ അപ്പുറം ഇതൊരു പുണ്യസ്ഥലമായി ഹൈന്ദവർ കണക്കാക്കുന്ന, ഹൈന്ദവരുടെ കേരളത്തിലെയും കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള നിരവധി ഭക്തന്മാർ അവരുടെ ഏറ്റവും വലിയ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കുന്ന ശബരിമലയിലാണ് ഈ കൊള്ളകൾ നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തിരിമറികൾക്ക് വേദിയൊരുക്കപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ആലോചിക്കുക, എന്തും ചെയ്യും. ഇദ്ദേഹത്തിന്റെ ദാരിദ്ര്യം, ഈ കാരണഭൂതം തമ്പുരാൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ഒരു സൂചനകൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം തന്നെ ഉയർത്തിപ്പിടിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബാല്യ കൗമാര യൗവന ദാരിദ്ര്യത്തിൻ്റെ ഒരു പ്രതിച്ഛായ, അതിൽ നിന്നുള്ള ഒരു ചിന്ത ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതത്തിലേക്ക് നാം നോക്കുമ്പോൾ ഉയർന്നു വരുന്നൊരു ചിന്ത, ഈ അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുമെന്നുള്ള പഴഞ്ചൊല്ല് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ യോജിക്കുമോ എന്നുള്ളതാണ്. എനിക്കറിയില്ല, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പക്ഷേ അർത്ഥമുണ്ടാക്കുവാനായി അന്തം കമ്മി അയ്യൻ്റെ അമ്പലം പോലും അടിച്ചു മാറ്റും എന്നുള്ള പുതിയ ചൊല്ല് തീർച്ചയായും കാരണഭൂതത്തിനും അദ്ദേഹത്തിൻ്റെ സഖാക്കൾക്ക് വിയോജിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ കേരളത്തിൽ നടന്ന വൻകിട തട്ടിപ്പ്. ആലോചിച്ച് നോക്കൂ, വരാത്ത നന്ദ ഗോവിന്ദം ഭജൻസിൻ്റെ പേരിൽ പോലും എട്ട് ലക്ഷം രൂപയോളം രസീതെഴുതി സ്വന്തമാക്കി അല്ലെങ്കിൽ വകമാറ്റപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ എല്ലാം കണക്കുകൾ കോടതിക്ക് മുന്നിലെത്തണം. കണക്കുകൾ പറയുവാൻ സർക്കാരിന് അധികാരമില്ല എന്ന് ഉരുളുന്ന ദേവസ്വം ബോർഡ് മന്ത്രി ഒരു വശത്ത്, എല്ലാം സ്പോൺസർമാർ തന്നു എന്ന് പറഞ്ഞ ജി എസ് ടി ബില്ലുകൾ കാണിക്കാതെ എന്തൊക്കെയോ രേഖകളുമായി വരുന്ന ദേവസ്വം ബോർഡ് സെക്രട്ടറിമാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ, ഇവരെല്ലാം കൂടി ആകെ ഒരു ആശയക്കുഴപ്പം ഇതിൻ്റെ മേൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുറത്തു വരുന്ന കണക്കുകൾ ഭയപ്പെടുത്തുന്നതാണ്. അത് തുകയുടെ വലിപ്പം കൊണ്ട് മാത്രമല്ല, ഇത്തരത്തിൽ ഹൈന്ദവർ പുണ്യഭൂമിയായി കരുതപ്പെടുന്ന ഒരിടത്തിൽ ആസൂത്രിതമായൊരു തട്ടിപ്പിന് വേദിയൊരുക്കി അത് അയ്യപ്പൻ്റെ കീർത്തി ലോകം മുഴുവൻ പരത്തുവാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുവാനുള്ളൊരു ധാർഷ്ട്യം ഇവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഖജനാവിനോടും കേരളത്തിലെ ജനങ്ങളോടും ഇവർ എന്ത് തന്നെ കാണിക്കുകയില്ല എന്ന് കേരള ജനങ്ങൾ ചിന്തിക്കണം. ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ എവിടെ ചെന്നെത്തും ഇതെല്ലാം കൂടി എന്നുള്ളതിനെ സംബന്ധിച്ച് ഒന്നും പറയുക സാധ്യമല്ല. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.